കേരളത്തിലെ റാപ്പ് സംഗീത ലോകത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ ഒരു യുവ കലാകാരൻ വേടൻ എന്ന ഹിരൺദാസ് മുരളി വിവാഹിതനാകുന്നു എന്ന വാർത്ത സംഗീത പ്രേമികൾക്കും ആരാധകർക്കും ഒരുപോലെ സർപ്രൈസ് സമ്മാനിപ്പിച്ചിരിക്കുകയാണ്. യുവ എഴുത്തുകാരി നവമി ലതയാണ് വേടന്റെ വധു. ദീർഘകാലത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. പൊതുവേദികളിൽ മിക്കപ്പോഴും വേടനോടൊപ്പം നവമി ലതയുടെ സാന്നിധ്യം ശ്രദ്ധിക്കപ്പെടാറുണ്ട്. തന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രണയിനിയെ മോണലോവ എന്നാണ് വേടൻ വിശേഷിപ്പിക്കാറുള്ളത്. നവമിയോടുള്ള പ്രണയത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന മോണലോവ എന്ന ആൽബം വേടൻ നേരത്തെ പുറത്തിറക്കിയിരുന്നു. ഇത് ആരാധകർക്കിടയിൽ വൻ തരംഗമാണ് സൃഷ്ടിച്ചത്. ഫെബ്രുവരി ഇരുപത്തിനാലിന് തൃശൂരിൽ വെച്ചാണ് ലളിതമായ ചടങ്ങുകളോടെ വിവാഹം നടക്കുക. തികച്ചും വ്യക്തിപരമായ രീതിയിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന ഈ വിവാഹ വാർത്ത അപ്രതീക്ഷിതമായി ഒരു പൊതുവേദിയിൽ വെച്ച് പുറം ലോകം അറിയുകയായിരുന്നു. കണ്ണൂരിലെ തളിപ്പറമ്പിൽ തദ്ദേശ സ്വയംഭരണ ദിനാഘോഷത്തിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച ഹാപ്പിനസ് ഫെസ്റ്റിവലിൽ വെച്ചാണ് ഈ സന്തോഷ വാർത്ത പങ്കുവയ്ക്കപ്പെട്ടത്. സർക്കാരിന്റെ ഈ ബൃഹത്തായ പരിപാടിയിൽ സംഗീത വിരുന്നൊരുക്കാൻ എത്തിയതായിരുന്നു വേടൻ. അവിടെ സന്നിഹിതനായിരുന്ന സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് സദസ്സിനെ സാക്ഷിയാക്കി ഈ സർപ്രൈസ് വാർത്ത പ്രഖ്യാപിച്ചത്. ഫെബ്രുവരി ഇരുപത്തിനാലിന് തൃശൂരിൽ വെച്ച് വിവാഹിതരാകാൻ പോകുന്ന വേടന് എല്ലാവിധ മംഗളങ്ങളും നേരുന്നതായി ഗോവിന്ദൻ മാഷ് പ്രഖ്യാപിച്ചപ്പോൾ വലിയ കരഘോഷത്തോടെയാണ് തടിച്ചുകൂടിയ ജനസാഗരം അത് സ്വീകരിച്ചത്. വേടന്റെ സംഗീതത്തെ വാനോളം പ്രശംസിക്കാനും അദ്ദേഹം മറന്നില്ല. വരും തലമുറയെ ശരിയായ ദിശാബോധയിലൂടെ നയിക്കാനുള്ള കരുത്ത് ഈ സംഗീതത്തിനുണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തളിപ്പറമ്പിന്റെയും കണ്ണൂരിന്റെയും കേരളത്തിന്റെയും ആദരവ് വേടനർപ്പിച്ച അദ്ദേഹം പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്ന യുവ കലാകാരനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. പാർട്ടിക്കുള്ളിലും പൊതുസമൂഹത്തിലും വലിയ സ്വീകാര്യതയുള്ള നേതാവ് തന്നെ തന്റെ സ്വകാര്യ ജീവിതത്തിലെ ഈ സുപ്രധാന മാറ്റത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചപ്പോൾ വേടന്റെ മുഖത്തും വലിയ ചിരി പടർന്നു. തുടർന്ന് നടത്തിയ മറുപടി പ്രസംഗത്തിൽ വേടൻ ഈ വാർത്ത ശരിവെക്കുകയും ചെയ്തു. മാഷ് പറഞ്ഞതുപോലെ ഇരുപത്തിനാലാം തീയതി താൻ രജിസ്റ്റർ വിവാഹം ചെയ്യാൻ പോവുകയാണെന്നും അത് തന്റെ വലിയൊരു സ്വപ്നമാണെന്നും അദ്ദേഹം സദസ്സിനെ അറിയിച്ചു. വേടന്റെ സംഗീത ജീവിതത്തിലെന്ന പോലെ പ്രണയ ജീവിതത്തിലും വലിയൊരു അധ്യായത്തിനാണ് ഇതോടെ തുടക്കമാകുന്നത്. തൃശൂർ സ്വദേശികളായ ഇരുവരും ലളിതമായ രജിസ്റ്റർ വിവാഹം മതിയെന്ന തീരുമാനത്തിലായിരുന്നു. വേടന്റെ ഏറ്റവും ജനപ്രിയമായ പാട്ടുകളിൽ ഒന്നായ മോണലോവ നവമിയെക്കുറിച്ചുള്ളതാണെന്ന വെളിപ്പെടുത്തൽ നേരത്തെ തന്നെ വന്നിരുന്നതിനാൽ ആരാധകർ ഈ വിവാഹ വാർത്ത വലിയ ആവേശത്തോടെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഹിരൺദാസ് മുരളി എന്ന വേടൻ മലയാള സംഗീത ലോകത്ത് ഒരു വിപ്ലവമായാണ് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ voice of the voiceless എന്ന റാപ്പ് ഗാനമാണ് വേടനെ പ്രശസ്തിയുടെ കൊടുമുടിയിൽ എത്തിച്ചത്. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിൽ, പ്രത്യേകിച്ച് ദളിതർ നേരിടുന്ന കടുത്ത വിവേചനങ്ങളെയും അടിച്ചമർത്തലുകളെയും കുറിച്ചുള്ള തീക്ഷ്ണമായ വരികളാണ് വേടന്റെ പാട്ടുകളുടെ കരുത്ത്. സാധാരണ റാപ്പ് ഗാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അധികാരവർഗത്തോടും സാമൂഹിക അനീതികളോടും കലഹിക്കുന്ന വരികൾ യുവാക്കൾക്കിടയിൽ വേടനെ ഒരു ഐക്കണാക്കി മാറ്റി. തന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന വേടൻ എന്ന പേര് പോലെ കാട്ടുതീ പോലെ പടരുന്ന വരികളാണ് ഓരോ പാട്ടിലും അദ്ദേഹം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംഗീതം കേവലം വിനോദോപാധി മാത്രമല്ല, അത് വിപ്ലവത്തിനുള്ള ആയുധം കൂടിയാണെന്ന് വേടൻ തന്റെ കരിയറിലൂടെ തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. പ്രണയിനിയെക്കുറിച്ച് വേടൻ പുറത്തിറക്കിയ ഗാനം അദ്ദേഹത്തിന്റെ മറ്റൊരു മുഖമാണ് വെളിപ്പെടുത്തിയത്. തീക്ഷ്ണമായ രാഷ്ട്രീയ നിലപാടുകൾക്കപ്പുറം സുന്ദരമായ പ്രണയവും തന്റെ സംഗീതത്തിന് വഴങ്ങുമെന്ന് മോണലോവയിലൂടെ അദ്ദേഹം കാണിച്ചു തരുന്നു. നവമി ലത എന്ന എഴുത്തുകാരി വേടന്റെ സർഗാത്മക ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇരുവരും ചേർന്ന് സമൂഹത്തിലെ അനീതികൾക്കെതിരെ ശബ്ദമുയർത്തുന്നവരാണെന്നും ഈ കൂടിച്ചേരലിന് മറ്റൊരു മാനം നൽകുന്നതാണ്. കേരളത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക ലോകത്തെ പ്രമുഖർ ഈ വിവാഹ വാർത്തയെ അഭിനന്ദനങ്ങളോടെയാണ് കാണുന്നത്. കലയും രാഷ്ട്രീയവും പ്രണയവും ഒന്നിക്കുന്ന സുന്ദരമായ ഒരു വേദിയിൽ വെച്ച് ഈ പ്രഖ്യാപനം നടന്നത് യാദൃച്ഛികമാണെങ്കിലും അത് വലിയൊരു മാറ്റത്തിന്റെ സൂചന കൂടിയാണ് നൽകുന്നത്. ഫെബ്രുവരി ഇരുപത്തിനാലിന് നടക്കുന്ന വിവാഹത്തോടെ വേടനും നവമിയും പുതിയൊരു യാത്രയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട ഗായകന്റെ വിവാഹ വാർഷികവും സംഗീത ആൽബങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. വരും തലമുറയ്ക്ക് ദിശാബോധം നൽകുന്ന കലാകാരൻ എന്ന നിലയിൽ വേടന്റെ വരുംകാല പ്രവർത്തനങ്ങൾക്കും വലിയ പിന്തുണയാണ് ആരാധകർ നൽകുന്നത്.